നമസ്കാരം. അമ്പലത്തിൽ ഷർട്ട് ഊരി കയറാൻ നിർബന്ധിക്കുന്നത് അനാചാരമാണെന്ന് ഒരു സന്യാസി വര്യൻ പ്രസ്താവിക്കുകയുണ്ടായി. ഷർട്ട് ഊരി കയറുന്നതിൽ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. ഷർട്ട് ഇട്ടുകൊണ്ട് കയറിയാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഷർട്ട് ഊരി കയറുന്നത്. ഉത്തരേന്ത്യയിലൊക്കെയുള്ള എല്ലാ ക്ഷേത്രത്തിലും ഷർട്ടിട്ട് കയറാം, ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് കയറാം. ഹിന്ദു ആചാരങ്ങളിൽ ഷർട്ട് ഊരണം, ഷർട്ട് ഊരിയെങ്കിലേ ഈശ്വരനെ കാണാൻ പറ്റൂ എന്നുള്ളതൊന്നും എങ്ങും പറയുന്നില്ല. അതൊക്കെ ചില മാമൂലുകളും ചില ആചാരങ്ങളും ഒക്കെ ആയിട്ട് ഉരുത്തിരിഞ്ഞു വന്നതാണ്. അതിന് പ്രത്യേക ശാസ്ത്രീയ വശമൊന്നും ഇല്ല. അല്ലെങ്കിലും ഈശ്വര സംബന്ധിയായ ഒരു കാര്യത്തിനും വലിയ ശാസ്ത്രീയ വശങ്ങളൊന്നുമില്ല. ഇതൊക്കെ ചില നമ്മളുടെ ചിന്തകളും പൂർവികരായി ചെയ്തു വച്ചത് അനുവർത്തിച്ചു പോകുന്നതുമാണ്. അപ്പോൾ അതിന്റെ ഒക്കെ സാങ്കത്യം നമ്മൾ തിരക്കിപ്പോയാൽ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. സമ്മതിച്ചു, ഈ സന്യാസി വര്യൻ പറഞ്ഞത് ശരിയാണ്, അനാചാരമാണ്. അനാചാരം എന്നാൽ കാലാനുസൃതമല്ലാത്തത് മാറേണ്ടതൊക്കെയാണ് അനാചാരം. ആവശ്യമില്ലാത്ത ആചാരം എന്നുള്ളതാണ് അനാചാരം. എന്നാൽ ദുരാചാരം വേറെ. ദുരാചാരം എന്നാൽ നമുക്കും മറ്റുള്ളവർക്കും ദോഷം വരുന്ന തരത്തിലുള്ള ആചാരങ്ങളാണ് ദുരാചാരം. ദുരാചാരങ്ങളേറെയുണ്ട് ഇപ്പോഴും ഹിന്ദു മതത്തിൽ. ഒന്ന് ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, ഇത്തരമൊക്കെയുള്ളത് ഒക്കെ ദുരാചാരങ്ങൾ തന്നെയാണ്. അതൊക്കെ മാറ്റപ്പെടേണ്ടതാണ്. ഈ സന്യാസവര്യൻ ഷർട്ട് ഊരാൻ ഭക്തരെ നിർബന്ധിക്കുന്നത് അനാചാരമാണെന്ന് പറഞ്ഞത് എനിക്ക് വളരെ ചിരി ഉളവാക്കി. കാരണം ഈ സന്യാസം തന്നെ അനാചാരമാണ്. ഈ സന്യാസം എന്നാൽ എന്താണ്? ഒരർത്ഥവുമില്ലാത്ത സംഗതിയാണ്. കുറേ ആൾക്കാർ ആധ്യാത്മിക വേല ചെയ്യാൻ വേണ്ടി ഒരു ജോലിയും ചെയ്യാതെ ഉണ്ടുറങ്ങി ജീവിക്കുന്ന ഒരു വർഗം ജോലി ചെയ്യാത്ത ആൾക്കാർ, അതാണ് സന്യാസിമാർ. പലർക്കും ഇതിനെപ്പറ്റി എതിരഭിപ്രായം കാണാം, പക്ഷേ അതൊന്നും ഞാൻ വകവെക്കുന്നില്ല. സന്യാസം മനസ്സിലാണെന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. സന്യാസമുണ്ട്, അവധൂതന്മാരുണ്ടായിരുന്നു, ചട്ടമ്പി സ്വാമികൾ സന്യാസിയായിരുന്നു, ശങ്കരാചാര്യർ സന്യാസിയായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള സന്യാസിമാർ വടിവത്ത കാവിയും നല്ല അണിഞ്ഞൊരുങ്ങി നല്ല പ്രഭാഷണമൊക്കെ നടത്തി നല്ല ആഹാരമൊക്കെ കഴിച്ച് ജീവിക്കുന്ന ഈ സുഖലോലുപരായ സന്യാസിമാർ അനാചാരവും ദുരാചാരവും സദാചാരവും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നതിലെ സാങ്കത്യം എന്താണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒരർത്ഥവുമില്ല. ഇവർക്കിത് പറയാനുള്ള യാതൊരു യോഗ്യതയുമില്ല.
സന്യാസം തന്നെ ഒരു അനാചാരമാണ്, അല്ലെ ദുരാചാരം തന്നെ പറയാം. ഇവരൊക്കെ പോയി ജോലി ചെയ്യട്ടെ, സ്വന്തമായിട്ട് അധ്വാനിച്ച് സന്യസിക്കട്ടെ. ഈ സന്യാസിമാർ ആരെങ്കിലും അധ്വാനിച്ച് അന്നം കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ല. ഭക്തരുടെയും മറ്റ് ട്രസ്റ്റുകളുടെയും ഒക്കെ വക നന്നായി ഭക്ഷിച്ച് സുഖമായി ഉറങ്ങുന്നവരാണ്. ഒരു ജോലിയും ചെയ്യാത്ത വർഗം. ഇവരാണ് ഹിന്ദുമതത്തെ അനാചാരവും ദുരാചാരവും സദാചാരവും ഒക്കെ പഠിപ്പിക്കുന്നത്. ഹിന്ദുമതം പഠിക്കാൻ തയ്യാറാണ്. ഹിന്ദുമതം കാലാനുസൃതമായി മാറുന്ന മതമാണ്. ഹിന്ദുമതത്തെ നയിക്കുന്നത് ഇത്തരം ഭോഷ്ക് സന്യാസിമാരുമല്ല. ഹിന്ദുവിനങ്ങനെ പ്രത്യേകിച്ച് നായകന്മാരില്ല. ഹിന്ദു മതം എന്നാൽ ആ ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെ നയിക്കാൻ ഇത്തരത്തിലുള്ള ഭോഷന്മാരായ സന്യാസിമാരുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഷർട്ടൂരി കയറുവോ ഷർട്ടിട്ട് കയറുവോ ഒക്കെയുള്ളത് ഓരോ ക്ഷേത്രത്തിൻ്റെ ആചാരമനുസരിച്ചിരിക്കും. ക്ഷേത്രാചാരങ്ങൾ ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ എന്തൊക്കെയാണ്? പല പല ആചാരങ്ങളുണ്ട്. ഇതിലൊക്കെയുള്ള അർത്ഥം എന്താണ്? ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ പരമ്പരാഗതമായിട്ട് കാലങ്ങളായിട്ട് അനുവർത്തിച്ച് പോകുന്നതാണെന്നേ പറയാൻ പറ്റൂ. ഇതിലൊക്കെ സയൻസും ശാസ്ത്രവും ഭൂമിശാസ്ത്രവും ചരിത്രവും ഒന്നും കണ്ടെത്താൻ പറ്റത്തില്ല. ഈശ്വരവിശ്വാസം തന്നെ നമ്മുടെ ഒരു സങ്കല്പമാണ്. ആ സങ്കല്പം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളതൊക്കെ അനുവർത്തിച്ച് പോകുന്നു. ഇതൊക്കെ ഒരു ആചാരത്തിൻ്റെ ഭാഗം. ഷർട്ട് ഊരി കയറിയെന്ന് വെച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. ഷർട്ടിടാനുള്ള അവകാശത്തിന് പുരുഷന്മാരാരും സമരം ചെയ്യുന്നതുമില്ല. മുലമറയ്ക്കാനുള്ള അവകാശത്തിന് സമരം ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. പുരുഷന്മാർക്ക് ഷർട്ടിടാനുള്ള അവകാശത്തിന് സമരം ചെയ്തതായിട്ട് കേട്ടില്ല. ഈ സന്യാസിമാർ അതൊന്നും ശ്രദ്ധിക്കണം. ഈ സന്യാസി പറഞ്ഞ സന്യാസിമാർ ഷർട്ടിടത്തില്ല, പുതയ്ക്കുക, കാവി പുതയ്ക്കുന്നവരാ. കാവി പുതയ്ക്കുക. അവരെന്താ ഷർട്ടിടാതെ? അവർ കാവി പുതയ്ക്കുന്ന അനാചാരമല്ലേ? ഇനി നാളെ സ്യൂട്ടും കോട്ടും ഇട്ടുകൊണ്ട് അമ്പലത്തിൽ കയറാം എന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഭഗവാൻ അവിടെ തന്നെ ഇരിക്കും. ഭഗവാൻ എന്നൊരു സങ്കല്പം മാത്രമാണ്, അല്ലെങ്കിൽ ഭഗവാൻ ഉണ്ടെന്ന് തന്നെ ധരിക്കുക. ഭഗവാൻ സർവ്വ്യാപിയാണ്, സർവശക്തനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഷർട്ടിട്ടാലും ഷർട്ടിട്ടില്ലേലും ഒക്കെ ഒരുപോലാണ്. അതുകൊണ്ട് ഈ സന്യാസി വര്യൻ്റെ അഭിപ്രായത്തോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ആദ്യം സന്യാസം തന്നെ ഉപേക്ഷിക്കുക. സന്യാസം തന്നെ ഒരു ഭോഷ്കാണ്. അതുകൊണ്ട് ഈ പ്രസ്താവന 100% ഹിന്ദു മതം, ഹിന്ദു വിശ്വാസികൾ തള്ളിക്കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.